ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കരുത്. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കരുത്. അടിപ്പാത ഔദാര്യമല്ല, അവകാശമാണ്.
NH 66-ൽ അടിപ്പാത ഔദാര്യമല്ല, അവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മടപ്പള്ളിയിൽ സമരകാഹളം. മടപ്പള്ളി അടിപ്പാത കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ രാവിലെ 10 മണി മുതൽ സമരകാഹളം എന്ന പേരിൽ ദ്വൈവാര ധർണ സമരം ആരംഭിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും വ്യാപാരി വ്യവസായി സമിതി, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വിദ്യാർത്ഥി സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവ സമരത്തിൽ അണിനിരക്കുന്നുണ്ട്. കലാ സാംസ്കാരിക സംഘടനകളും അടിപ്പാത കർമ്മസമിതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരരംഗത്തുണ്ട്. സിപിഐഎമ്മിന്റെ ധർണാ സമരത്തോടുകൂടിയാണ് 14 ദിവസം നീണ്ടുനിൽക്കുന്ന സമരകാഹളം ആരംഭിച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിൽ BJP, RMPI, CPI, Congress, RJD, LJD, ജനകീയ മുന്നണി, മുസ്ലിം ലീഗ്, റെസിഡൻസ് അസോസിയേഷനുകൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ സമരത്തിന് ഇറങ്ങും. സിപിഎം നേതൃത്വത്തിലുള്ള സമരത്തിന് മടപ്പള്ളി ടൗൺ ബ്രാഞ്ച് സെക്രട്ടറി വിനു ടി.പി. അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശശികല ദിനേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അടിപ്പാത, അത് എന്ത് തന്നെയായാലും അനിവാര്യമാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഒട്ടനവധി കുട്ടികൾ പഠിക്കുന്ന കോളേജ്, അതുപോലെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളായാലും പോസ്റ്റ് ഓഫീസ്, അങ്ങനെയുള്ള മറ്റ് റെയിൽവേ വെള്ളിയാളങ്ങരയിലേക്ക് പോകുന്ന ആൾക്കാർ, അങ്ങനെ ഒട്ടനവധി. നമ്മൾ എന്തെന്നാ പറയുക, നമ്മൾ ഈ മടപ്പള്ളിയെ തന്നെ രണ്ട് ഭാഗങ്ങളാക്കി മാറ്റിക്കൊണ്ടുള്ള ഒരു വിധത്തിലുള്ള ഒരു വികസനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മടപ്പള്ളിയിൽ കുറേ ഭാഗങ്ങൾ നമുക്കറിയാം, ഒഞ്ചിയം പഞ്ചായത്തിൽ കുറേ ഭാഗങ്ങൾ തീരദേശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരു അടിപ്പാത മടപ്പള്ളിയിൽ എത്തിയിട്ടില്ലെങ്കിൽ ആ തീരദേശത്തെ വേറൊരു ഭാഗമായിക്കൊണ്ടും ആ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു വികസനമാണ് ഉണ്ടാവുക. അപ്പോൾ തീരദേശം വേറെ, നമ്മൾ ഈ കുന്നുപ്രദേശം വേറെ ആയിക്കൊണ്ടുള്ള ഒരു വികസനം അതേതായാലും ശരിയാവുന്നതല്ല. കാരണം നമുക്ക് രണ്ട് ഭാഗങ്ങളും ധാരാളം ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു ഇടമാണ്. അപ്പോൾ അവിടേക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു വികസനം നമുക്ക് എന്തായാലും സാധ്യമല്ല. നമ്മൾ ഒട്ടനവധി സമരങ്ങൾ ഇവിടെ നടത്തി. ഇതിനു മുമ്പ് നമ്മൾ നിരാഹാര സമരം നടത്തി. എന്നിട്ടും അധികാരികൾ ഇവിടെ വന്ന് നേരിൽ കണ്ട് കാര്യങ്ങൾ നമ്മളെ ബോധിപ്പിക്കുക വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും അതൊന്നും അവർ ഒരു ശ്രദ്ധയിൽപ്പെടുന്ന വിധത്തിലായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇനിയും നമ്മൾ മുന്നോട്ട് സമരമായിട്ട് തന്നെ മുന്നോട്ട് പോവുക എന്നല്ലാതെ നമ്മൾ എന്താണ് ലക്ഷ്യമിടുന്നത്, അത് നേടിയെടുക്കുന്നവരെ നമുക്ക് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കണം.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.